Hi guys, good morning വേണമെങ്കിൽ നമുക്ക് പറയാം. സോ ഇന്ന് ആക്ച്വലി സ്കൂളുള്ള ഒരു ദിവസമാണ്. എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. പക്ഷേ ഇന്നെനിക്ക് ഭയങ്കര തലവേദനയാണ്, അതുകൊണ്ട് ഞാൻ പോയില്ല. പിന്നെ ചെറുതായിട്ടൊന്ന് സ്ട്രെസ്ഡാണ്. സോ I thought വീട്ടിലിരുന്ന് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് മെല്ലെ പോവാന്ന്. ആൻഡ് വൺ ഹാപ്പി ന്യൂസ്, ഞാൻ എൻ്റെ ബ്രേസസ് റിമൂവ് ചെയ്ത്, ഞാനല്ല ഡോക്ടർ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. So you can see retainers ഇട്ടിട്ടുണ്ട്. ആൻഡ് ഇപ്പം എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. I mean കുറച്ച് റെക്കോർഡ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, പിന്നെ എക്സാം ആണല്ലോ വരുന്നത്. സോ ക്ലാസ്സസ് ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. സോ പിന്നെ തലവേദന ഇപ്പോൾ കുറഞ്ഞു, അതുകൊണ്ടാണ് ഈ പണിക്കൊക്കെ ഞാൻ നിൽക്കുന്നത് ആക്ച്വലി. സോ എനിക്ക് സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, as you can see. So let's start anyway. First and foremost നമുക്ക് ടേബിൾ ക്ലീൻ ചെയ്യാം. ടേബിൾ ഭയങ്കര മെസ്സിയാണ്, ആസ് you can see. ഇതാണ് എൻ്റെ ടേബിളിൻ്റെ കോലം. നമുക്കിതൊന്ന് വേഗം വൃത്തിയാക്കാം. അങ്ങനെ ടേബിളൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ ശേഷം ഞാൻ നേരെ തന്നെ പോയത് സുവോളജി റെക്കോർഡ് എഴുതാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ എഴുതാനുണ്ട്. സോ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം തന്നെ സബ്മിറ്റും ചെയ്യണം. അപ്പം നിങ്ങൾക്ക് എനിക്കറിയാം കുറച്ച് വിയേർഡായിട്ട് ഞാൻ സംസാരിക്കുന്നത് എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഈ റീറ്റെയിനേഴ്സ് ഇട്ടതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് കുറച്ച് സ്ലോ ആണ് ഞാൻ സംസാരിക്കാനും, എനിക്ക് മര്യാദയ്ക്ക് സംസാരിക്കാനും പറ്റുന്നില്ല. So please excuse me for that. അപ്പോൾ അതിനുശേഷം ഞാൻ സുവോളജി എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അധികവും ഇങ്ങനെ എഴുതുന്ന സമയത്ത് എന്തെങ്കിലും ലോഫി മ്യൂസിക്കോ എനി മ്യൂസിക് കേട്ടിട്ടാണ് എഴുതുക. ആ സമയത്ത് എനിക്ക് തലവേദന ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ലോഫി കാമായിട്ടുള്ളൊരു മ്യൂസിക് കേട്ടിട്ടാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. And it was really good. എൻ്റെ തലവേദന കുറഞ്ഞെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എനിക്കങ്ങനെ കൂടിയിട്ടൊന്നുമില്ലായിരുന്നു. എഴുതാൻ വേണ്ടിയിട്ട് കുറച്ച് എളുപ്പമുണ്ടായിരുന്നു. സുവോളജിയും ബോട്ടണിയാണ് കംപ്ലീറ്റ് ആക്കാനുണ്ടായിരുന്നത്. ഞാൻ സുവോളജി ആയിരുന്നു അപ്പോൾ കംപ്ലീറ്റ് ആക്കിയത്. പിന്നീട് ഞാൻ ബാക്കിയുള്ളതൊക്കെ കംപ്ലീറ്റ് ആക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ആക്ച്വലി ചെറിയൊരു വ്ളോഗാണ്, എനിക്കിത് വയ്യാത്തതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ഒരു ഡേ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. സോ ഇതൊക്കെയായിരുന്നു ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വരയ്ക്കാനും ഉണ്ടായിരുന്നു. സോ അതും കംപ്ലീറ്റ് ആക്കി. ഞാൻ ഇന്നലെ രാത്രി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ചുള്ളതുകൊണ്ട് അതും കംപ്ലീറ്റ് ആക്കി. അങ്ങനെ റെക്കോർഡൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുറച്ച് നേരം ഒന്ന് വെറുതെ എൻ്റേതായൊരു സെൽഫ് ടൈം കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അതായത് ഇങ്ങനെ സ്റ്റഡീസിൽ തന്നെ നിൽക്കാതെ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ടൈമിലൊക്കെ ഞാനിപ്പോൾ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വരുന്ന വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇപ്പം എൻ്റെ ഫ്രീ ടൈമിലൊക്കെ ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാറുണ്ട്. കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്, but it is really good. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഈ ക്ലാസ് നമ്മൾ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നന്നായി ഇമ്പ്രൂവ് ആവാനുള്ള ഒരു ക്ലാസ്സാണ്.
അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാ ഇത് അറ്റൻഡ് ചെയ്യുന്നതെന്ന് അല്ലേ? ഇംഗ്ലീഷൊക്കെ സ്കൂളിൽ നിന്ന് പഠിക്കുന്നില്ലേ? പക്ഷെ സ്കൂളിൽ നിന്ന് പഠിക്കുന്ന പോലെയല്ല. ഓഫ് കോഴ്സ് നമ്മൾ ഇംഗ്ലീഷ് സ്കൂളിൽ നിന്ന് പഠിക്കുന്നുണ്ട്, പക്ഷേ നമ്മളൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കൂളിൽ നിന്ന് ഇംഗ്ലീഷ് പഠിക്കുന്നില്ല. നമ്മൾ മലയാളികൾ ഇന്ത്യയിൽ എവിടെ പോയാലും അധികവും സംസാരിക്കുക ഇംഗ്ലീഷ് ആയിരിക്കും. ഓഫ് കോഴ്സ് ഹിന്ദി സംസാരിക്കുന്നുണ്ട്, പക്ഷേ എന്നെ പോലത്തെ ഹിന്ദി അറിയാത്ത ആൾക്കാരൊക്കെ ഇംഗ്ലീഷ് ആയിരിക്കും സംസാരിക്കുക. ഇംഗ്ലീഷ് അറിഞ്ഞിട്ടും കോൺഫിഡൻസ് അവരെ സംസാരിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് മുന്നേ കർണാടകയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരാൾ എന്നോട് ചോദിച്ചു, എന്താ പേര്, ഇവിടെ ഇടയ്ക്ക് വരാറുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു എനിക്കറിയുന്ന ഒരാൾ. അപ്പോൾ ആ സമയത്ത് I mean കണ്ടുപരിചയമുള്ള ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ പറയാൻ പറ്റിയിട്ടില്ല. ലൈക്ക് ഈവൻ ദോ എനിക്ക് ഇംഗ്ലീഷിൽ അറിയാമെങ്കിലും അവർ ഇംഗ്ലീഷിലാണ് എന്നോട് ചോദിച്ചത്. എനിക്ക് കോൺഫിഡൻസ് ഇല്ലായിരുന്നു പറയാൻ വേണ്ടി. ലൈക്ക് ഞാനിങ്ങനെ തപ്പി തടഞ്ഞിട്ടായിരുന്നു അവരോട് ആ യെസ് I often അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് എനിക്ക് ആക്ച്വലി മനസ്സിലായത് ഇംഗ്ലീഷ് അറിഞ്ഞാൽ മാത്രം പോരാ, പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിച്ചതിൽ കാര്യമില്ല എന്ന്. ചിലപ്പം നമ്മളെ ഫ്രണ്ട്സിനോടോ പാരൻസിനോടോ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാത്ത സമയത്ത് ഇപ്പോൾ നമ്മളൊരു ക്രൗഡിലോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോഴൊക്കെ നമുക്ക് അധികവും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കുറച്ച് കോൺഫിഡൻസ് കുറയലാണ് ഉണ്ടാവാറ്. ഒരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ എൻ്റെ ഏട്ടനൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഏട്ടൻ നല്ല രീതിക്ക് തന്നെയായിരുന്നു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇംഗ്ലീഷിലായിരുന്നു ഇന്റർവ്യൂ. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, ഏട്ടൻ എങ്ങനെ ഇത്ര കോൺഫിഡൻസ് ആയിട്ട് പറഞ്ഞു തന്നത്? അപ്പോൾ ഏട്ടൻ പറഞ്ഞത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ ഏട്ടൻ ഇങ്ങനെ വിളിക്കാറുണ്ട്, ലൈക്ക് പുറത്തത്തെ ഫ്രണ്ടാണ്. അപ്പോൾ അവർക്കും ലൈക്ക് വേറെ ലാംഗ്വേജാണ് ആ ഫ്രണ്ട് സംസാരിക്കുന്നത്, ഏട്ടനും വേറെ തന്നെ ലാംഗ്വേജാണ്. സോ അവർക്ക് മെയിൻ ആയിട്ടുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയിരുന്നു. സോ അങ്ങനെയാണ് ഏട്ടൻ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചതെന്നാണ് പറയുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് എന്തായാലും പുറത്ത് പോയി പഠിക്കാം, അപ്പോൾ എന്തായാലും ഇന്റർവ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിലും നമുക്ക് ഇംഗ്ലീഷ് ആണ്. സോ എനിക്ക് നല്ല പേടിയാണ് ഇംഗ്ലീഷിൽ പ്രത്യേകിച്ച് സംസാരിക്കാനായിട്ട്. എനിക്ക് തീരെ കോൺഫിഡൻസ് ഇല്ല. ഞാൻ ഈ ക്യാമറയിൽ മുന്നിൽ സംസാരിക്കുന്നത് നോക്കണ്ട, റിയലായി സംസാരിക്കുമ്പോൾ എനിക്ക് തീരെ കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ എൻ്റെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആക്കാൻ വേണ്ടി എനിക്കുള്ളൊരു മെത്തേഡ് പറഞ്ഞാൽ ഏട്ടൻ ചൂസ് ചെയ്തായിരുന്നു. പക്ഷേ ഒരു സ്ട്രേഞ്ചറോട് ഇങ്ങനെ സംസാരിക്കുക പറയുന്നത് എനിക്ക് ആക്ച്വലി കുറച്ച് മടിയുള്ള കാര്യമാണ്. അപ്പോഴാണ് നമ്മുടെ ഇന്റർവെല്ലിന് ഒരു ഇംഗ്ലീഷ് പഠിക്കുന്ന കോഴ്സ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇന്റർവെൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോം ആണ്. അവിടെ എല്ലാ രീതിയിലും നമുക്ക് ക്ലാസ്സസ് ഉണ്ട്. ലൈക്ക് 1 to 12 വരെ ക്ലാസ്സസ് ഉണ്ട്. നമ്മുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആക്കാനുള്ള സ്പീക്ക് റൂം എന്ന് പറഞ്ഞ കോഴ്സ് ഉണ്ടെന്ന് ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. ഇന്റർവെല്ലിന്റെ തന്നെ ഇംഗ്ലീഷ് കോഴ്സ് എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം ഇതിൻ്റെ ഫീച്ചേഴ്സ് തന്നെയാണ്. ഇവിടെ 1 on 1 teaching ആണുള്ളത്. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ വീക്കർ പോയിന്റ്സ് ഒക്കെ മനസ്സിലാക്കി നമ്മൾ അറ്റൻഷൻ സ്പാൻ ഒക്കെ മനസ്സിലാക്കി തന്നെ ടീച്ചർക്ക് ക്ലാസ് എടുക്കാൻ പറ്റും. പിന്നെ ഇതിനങ്ങനെ ടൈമൊന്നുമില്ല, നമ്മുടെ കൺവീനിയൻറ്റ് ടൈമിൽ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചെന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചിട്ട് റൈറ്റ് ആൻസർ പറയുകയാണെങ്കിൽ നമ്മൾ നല്ല രീതിക്ക് അപ്രിഷ്യേറ്റ് ചെയ്യാറുണ്ട് ടീച്ചേഴ്സ്. ഇതന്നെ നമുക്ക് നല്ല രീതിക്ക് മോട്ടിവേഷൻ തരികയും നമുക്ക് നല്ല രീതിക്ക് പിന്നെയും ആൻസർ പറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും.
The children are crying loudly. Try to change it in negative.
The children, the Children are crying loudly.
Yes, that is the affirmative sentence. You change it into negative.
Okay, the children are not crying loudly.
Exactly. Superb answer.
Thank
Okay, so this is how you change affirmative into negative and negative into affirmative.
you. Thank you.
Bye-bye.
Bye.
Thank you.
പിന്നെ നിങ്ങളിപ്പോൾ എൻക്വയറി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ക്ലാസ് എടുക്കാതെ നിങ്ങളെ ലെവൽ മനസ്സിലാക്കി, അതായത് നിങ്ങൾ ഇംഗ്ലീഷിൽ ലോ ലെവലാണോ ഹൈ ലെവലാണോ മീഡിയം ലെവലാണോ, നിങ്ങളെ ലെവൽ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ ഇന്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഇന്റർവ്യൂവിന് പോകാനാണ് വിചാരിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള കോഴ്സുകളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഇതിന് മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ സിറ്റുവേഷൻ ബേസ്ഡ് ഇന്ററാക്റ്റീവ് കോഴ്സസ് ആയിരിക്കും ഉണ്ടാവുക. അതായത് നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ അവിടെ നമ്മൾ എങ്ങനെ പ്രോപ്പർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അങ്ങനെ ഡെയിലി ലൈഫായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും ക്ലാസ്സസ് മുന്നോട്ട് പോവുക. In a nutshell, interactive classes. English communication നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആയിട്ട് ഒരു ക്രൗഡിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഒരു സ്ട്രേഞ്ചറിൻ്റെ മുന്നിൽ നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക എന്നാണ് ഇവരുടെ മോട്ടീവ്. ആക്ച്വലി ഞാൻ 2-3 ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. And to say it is really good classes. ഭയങ്കര ഇന്ററാക്റ്റീവ് ആയിട്ടാണ് എടുക്കുക. ഞാൻ വിചാരിച്ചില്ല ഇത്രയ്ക്കും നല്ല രീതിക്ക് അവർ എടുക്കുന്നത്. എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പേടിയുണ്ടായിരുന്നു, പക്ഷെ അവർ ആ ഒരു കോൺഫിഡൻസ് എനിക്ക് ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ 2-3 ദിവസത്തിൽ തന്നെ. ആൻഡ് ടു സേ ഇതിന് ഒരു ഏജ് ലിമിറ്റും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക്, ഏത് ഏജിലുള്ള ആൾക്കാർക്കും നിങ്ങൾക്കത് Join ചെയ്യാൻ പറ്റുന്നതാണ്. It has no age limit. And ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇപ്പോൾ അവരെ എൻക്വയറി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്യുന്നതാണ്. Please check it out, it will be worth it. അങ്ങനെ ഇന്റർവെല്ലിലൊക്കെ ക്ലാസ് കണ്ടതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു 3 മണിക്കാണ് വീണ്ടും ഞാൻ പഠിക്കാതിരുന്നത്. ഞാൻ മാത്സിലെ ഇൻവേഴ്സ് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷനാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. 1-2 ക്ലാസ്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ബട്ട് ഇനിയും കംപ്ലീറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് അതൊക്കെ കണ്ടു. അതിനുശേഷം ഞാൻ പിന്നെ നൈറ്റ് ക്ലാസ്സും കൂടി കണ്ടതിന് ശേഷം അങ്ങനെ ഉറങ്ങി. അങ്ങനെയാണ്. പിന്നെ ആക്ച്വലി വീഡിയോക്ക് നല്ല ലെങ്ത് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് എടുത്തിട്ടുമില്ല, അത് വേറെ കാര്യം. ലാസ്റ്റിലേക്കുള്ളത്, സോ എനിക്ക് ആഡ് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇന്റർവെല്ലിൻ്റെ ക്ലാസ്സസ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. So thanks for watching this video. See you soon in the video.